പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സുപ്രധാനമായ വഴിത്തിരിവുകൾ ഇപ്പോൾ സംഭവിച്ചിരിക്കുകയാണ്. അങ്ങനെ കാര്യങ്ങൾ കൈവിട്ട് പോവുകയും ചെയ്യുന്നു. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിക്കുകയാണ് ദേവബാല. തൻ്റെ ശത്രുക്കളെ എന്തായാലും എന്നേക്കുമായി ഒഴിവാക്കണം, അല്ലെങ്കിൽ കാര്യങ്ങൾ നടക്കുകയില്ല എന്ന് ഉറപ്പിക്കുകയും ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ദേവബാല മുന്നിലേക്ക് വരുന്നത്. ഇതിൻ്റെ ഭാഗമായി ഇനിയിപ്പോൾ ഇഷയെ കൊല്ലുക തന്നെ വേണമെന്ന് ഉറപ്പിക്കുകയും ചെയ്ത് മുന്നിലേക്ക് വരികയാണ്. ഇഷയുടെ വണ്ടി തടഞ്ഞു നിർത്തുകയും ചെയ്യുന്നു ദേവബാല. കത്തിയുമായുള്ള അവളുടെ നിൽപ്പ് കണ്ട് ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇഷ. എന്താണ് ചെയ്യേണ്ടത് എന്ന ചോദ്യം മുമ്പിൽ ബാക്കിയാകുന്നു. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ കൊണ്ടുപോകേണ്ടത് എന്ന ചോദ്യവും മുമ്പിൽ അവശേഷിക്കുകയാണ്. ഇതേ തുടർന്ന് ഇനിയും നീ എൻ്റെ അഭിഷേകിൻ്റെ പുറകെ നടക്കാനാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ നിന്നെ ഞാൻ കൊന്നുകളയും. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നീ എന്നെ കൊന്നുകളയുമെന്നോ? ഓഹോ, എന്നാൽ അതൊന്ന് കാണുക തന്നെ വേണം. ഞാനും എൻ്റേതായ നിലപാട് എടുത്തു കഴിഞ്ഞു. ഞാൻ അഭിഷേകിനെ സ്വന്തമാക്കുക തന്നെ ചെയ്യും. കാരണം എൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിൻ്റെ അച്ഛനാണ് അവൻ. ആ കുഞ്ഞിന് വേണ്ടി അഭിഷേകിനെ ഞാൻ സ്വന്തമാക്കും. അതിൽ യാതൊരു സംശയവും വേണ്ട നിനക്ക്. ഓഹോ, എന്നാലത് കാണാമല്ലോ. ആ കുഞ്ഞിനെ ഞാൻ ഇല്ലാതാക്കും. ആ കുഞ്ഞ് ഈ ലോകത്ത് ജനിക്കണ്ട. ഇതോടെ ഇഷയാകെ പതറിപ്പോവുകയാണ്. മാത്രവുമല്ല ദേവബാലയോട് ഇനി നീ എന്തെങ്കിലും എനിക്കെതിരെ നീക്കങ്ങൾ നടത്താനാണ് ഉദ്ദേശിക്കുന്നത് എങ്കിൽ അതിനുള്ള തിരിച്ചടി ഞാൻ നൽകും. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട ദേവബാലെ. ഇത് ഞാൻ വളരെയധികം ആലോചിച്ച് എടുത്ത തീരുമാനമാണ്. എൻ്റെ തീരുമാനത്തിൽ യാതൊരു മാറ്റവും ഉണ്ടാവുകയില്ല എന്നത് തന്നെയാണ് സത്യം. നിനക്കുള്ള തിരിച്ചടി ഞാൻ നൽകും. ഇതോടെ ദേവബാല, ഈ കത്തി കണ്ടോ? എൻ്റെ ശത്രുക്കളെ കുത്തിവീഴ്ത്താൻ തന്നെയാണ് ഞാനിതെടുത്തു വെച്ചിരിക്കുന്നത്. നീ നിന്റെ ദിവസങ്ങൾ എണ്ണിക്കോ ഇഷയെ. ഞാൻ ആ കുഞ്ഞിനെയും നിന്നെയും കൊല്ലും. ഓ, കാണാം നമുക്ക്. ഇനി ഞാൻ പുറകോട്ട് പോവുകയില്ല ദേവബാല.
എന്നുള്ള കാര്യം വ്യക്തമാക്കിയതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ് ദേവബാലയും. ഇതേ തുടർന്ന് ഉടൻ തന്നെ അഭിഷേകിനെ ഫോൺ ചെയ്ത് കാര്യങ്ങൾ അറിയിക്കാൻ ഇഷ തയ്യാറാകുന്നു. എന്നെ കൊല്ലുന്നതിനായിട്ട് അവൾ വന്നിരിക്കുകയാണ്. എനിക്കറിയില്ല ഇനി അവൾ എന്തൊക്കെ ചെയ്തു കൂട്ടുമെന്ന്. ഇഷ, നീ ഭയക്കേണ്ടതില്ല. എന്തൊക്കെ സംഭവിച്ചാലും നിന്റെ കൂടെ ഞാനുണ്ട്. ഇത് നിനക്ക് ഞാൻ നൽകിയിട്ടുള്ള വാക്കാണ്. അത് മാറുകയില്ല എന്നുള്ള കാര്യം നീ ഓർക്കുക. കാര്യങ്ങൾ ഞാൻ മാനേജ് ചെയ്തുകൊള്ളാം. ഒരു പ്രശ്നവും ഇതിൻ്റെ പേരിൽ ഉണ്ടാവുകയില്ല. അത് അഭിഷേക് നൽകുന്ന ഉറപ്പാണ്. ഇതിനിടയിലാണ് ഇഷയുടെ കാര്യത്തിലുള്ള ആശങ്ക ഇഷയുടെ അച്ഛനോട് വൈദ്യർ വ്യക്തമാക്കുന്നത്. അവളുടെ മാനസിക നില തെറ്റിയിരിക്കുകയാണ്. അത് മാറ്റിയെടുക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഇപ്പോഴത്തെ അവസ്ഥയിൽ അതിന് ഒട്ടും തന്നെ സാധിക്കുകയില്ല എന്നതാണ് സത്യം. ഞാനിനി എന്ത് ചെയ്യണം എന്നാണ് ആലോചിക്കുന്നത്. തൽക്കാലത്തേക്ക് അവളെ സൂക്ഷിക്കണം, അല്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. ഭ്രാന്തമായ അവസ്ഥയിലാണ് അവൾ.
അവളെ നിയന്ത്രിക്കുക ബുദ്ധിമുട്ട് തന്നെയാണ്. ഇത് കേട്ട് ദേവരാജനാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. എന്തൊക്കെ സംഭവിച്ചാലും എനിക്കെൻ്റെ മകളെ നഷ്ടപ്പെടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
അതത്ര എളുപ്പമുള്ള കാര്യമല്ല. കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യേണ്ടതാണ് എന്ന് പറയുന്ന വൈദ്യർ എന്തായാലും കുറച്ചു സമയം ഞാൻ ഇതിനു വേണ്ടി ഉപയോഗിക്കുക തന്നെ ചെയ്യുമെന്നുള്ള വാഗ്ദാനം നൽകുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.